ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് ഫെനലോപ്സിസിൻ്റെ വലിയ പ്ലാന്റുകൾ, നിറയെ പൂക്കളുള്ള രണ്ടും മൂന്നും ഒക്കെ സ്പൈക്കുകളുള്ള വലിയ പ്ലാന്റുകൾ അഗ്രിബിസിൽ വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും കണ്ടോളൂ. 32ഓളം കളറ് പൂക്കളാണ് വന്നിട്ടുള്ളത്, വെറൈറ്റികളാണുള്ളത്. 32 വിധം കേട്ടോ പൂക്കളുണ്ട്. നമുക്ക് ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എത്ര കളറ് വേണമെന്നുണ്ടെങ്കിലും ഹോൾസെയിലായിട്ട് അവിടുന്ന് എടുക്കാം. ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്, രണ്ടും മൂന്നും സ്പൈക്കൊക്കെ ഉള്ള വലിയ പ്ലാന്റാണ്. കച്ചവടക്കാർക്കാണ് ഏറ്റവും സുഖം. ഹോൾസെയിലായിട്ടാണ് ഇപ്രാവശ്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ ഫുള്ള് വിവരത്തിന് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആര് വേണമെന്നുണ്ടെങ്കിലും അവിടെ പോയി നേരിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. 32ഓളം വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, ഫെനലോപ്സിസിൻ്റെ ഒരു പാടം തന്നെ പറയാം അല്ലേ. ഒരുപാട് സ്ഥലത്ത് Phalaenopsis മാത്രം, ഒക്കെ വലിയ പ്ലാന്റുകളുമാണ് കേട്ടോ. എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തു കൂടി നടന്ന് ഫുള്ളായിട്ടും കാണിക്കുന്നുണ്ട്. എല്ലാ പൂക്കളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ നോക്കിയിട്ട് അവിടെ പോയി ഹോൾസെയിലായിട്ട് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഓർഡർ കൊടുക്കുക. ഒന്നിച്ചയച്ചു തരും. ചെറിയൊരു കച്ചവടക്കാർക്കൊക്കെ ഒന്നിച്ചെടുക്കുക. ഫുള്ളും കണ്ടോളിട്ടോ. എത്രങ്ങാനും സ്ഥലത്താണ് അറിയാം, നിറയെ പൂക്കളും എല്ലാം പൂവിട്ടിങ്ങനെ നിൽക്കുമ്പോഴേ, ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ദൂരത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇത്ര തന്നെയാണ് തോന്നൂലല്ലോ. അതിൻ്റെ അടുത്തൊന്നാണ് പോയി നോക്കണം. ഇത് കാണുന്നതിന് നമുക്കൊരു കൗതുകമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കോട്ടക്കൽ രണ്ടത്താണി പറഞ്ഞ സ്ഥലത്ത് പൂവഞ്ചിന എന്നുള്ള അവിടെയാണ് ഇതുള്ളത്. പോവാൻ പറ്റുന്നവരൊക്കെ പോവുക ചെയ്യുക, പോയി ഒന്ന് കാണുകയും ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈന് വാങ്ങുന്നവർക്ക് അങ്ങനെയും വാങ്ങാം, പോയി വാങ്ങുന്നവർക്ക് അങ്ങനെയും വാങ്ങാം. ഇഷ്ടപ്പെട്ടാൽ വാങ്ങാമല്ലോ, ഒന്നുമില്ലെങ്കിൽ കാണാനെങ്കിലും പോകാമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇഷ്ടമുള്ളവർ, ഈ ചെടി ഇഷ്ടമുള്ളവരൊന്ന് കാണാനെങ്കിലും ഒന്ന് പോയിക്കോളിട്ടോ. അത് കാണേണ്ടതൊരു കൗതുകം തന്നെയാണ്. ഒരു ഫ്ലവർ ഷോക്ക് പോവുകയാണെങ്കിലും കൂടി ഇത്രയും അധികം Phalaenopsis നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് പോയി കാണുന്നെ ചെയ്യണം.
എന്താ ഭംഗിയില്ലേ പൂക്കളെ ഭംഗീൻ്റെ പ്രത്യേകത തന്നെയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാനോ. അതിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുമല്ലോ. അപ്പോൾ ഈ ഒരു പൂക്കളുള്ള ഈ Phalaenopsis കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നേരിട്ട് പോയി കാണുക. നമ്മളെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തോന്നുന്നത് തന്നെയാണ് ഈ പൂക്കൾ നേരിട്ട് കാണുക പറയുമ്പോൾ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നേരിട്ട് പോയി കണ്ടോളൂ കേട്ടോ. മൊത്തത്തിൽ എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അഗ്രീബിസിൽ സുഹൈലിൻ്റെ അടുത്താണ് ഉള്ളത്. ഒരു ചെറിയ കച്ചവടക്കാർക്കൊക്കെ അവിടെ പോയി നേരിട്ട് വാങ്ങുകയാണ് നല്ലത് കേട്ടോ. തൃശ്ശൂരൊക്കെ പോയി വാങ്ങുന്നതിലേറെയൊക്കെ നല്ലത് നമ്മളവിടെ തന്നെ തൊട്ടടുത്തുണ്ടാകുമ്പോൾ നമ്മളീ മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ സൗകര്യമാണല്ലോ. അപ്പോൾ ഇത്രയും സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാത്തത്ര ദൂരത്തോളം Phalaenopsis നിറഞ്ഞു നിൽക്കുകയാണ് പൂക്കളെ കൊണ്ട്. ഒക്കെ നല്ല പ്ലാന്റുകളുമാണ്, വലിയ പ്ലാന്റുകൾ കേട്ടോ. ആർക്കും എടുത്താലും നഷ്ടമില്ലാത്ത പ്ലാന്റുകൾ, കാണാനും നല്ല ഉഷാറുള്ള പ്ലാന്റുകൾ കണ്ടോളി. ഇത്രയും സ്ഥലത്ത് ഫുള്ളും Phalaenopsis കേട്ടോ. ഒക്കെ വലിയ പ്ലാന്റുകളുമാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടോളൂ കേട്ടോ. എല്ലാവിധ പൂക്കളും ഉണ്ട് കേട്ടോ.
പ്ലാന്റിൻ്റെ മൊത്തം വലുപ്പവും പൂക്കളും സൈസും കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചാൽ നമ്മൾക്ക് കുറേ സമയം വേണമല്ലോ. എന്നാൽ തന്നെ ഒരുപാട് സമയമുണ്ട് മൊത്തം പ്ലാന്റുകളും കാണിച്ചപ്പോത്തിന്. പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കണ്ടോളും വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കണത് കേട്ടോ. വലിയ പ്ലാന്റുകളാണ്, കാണുന്നില്ലേ നിങ്ങൾ? വലിയ പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല വെറൈറ്റി പൂക്കളുമാണ് കേട്ടോ. ആ വലിയ പൂക്കൾ ഇപ്പം നമുക്ക് അങ്ങനെ അധികം വലിയ പൂക്കൾ കിട്ടാനില്ലല്ലോ. രണ്ട് ടൈപ്പും ഉണ്ട് കേട്ടോ. നല്ല മിനിയേച്ചർ അല്ലാത്തൊരു ഇടത്തരം വലിപ്പമുള്ള ആ ടൈപ്പും ഉണ്ട്, വലിയ പൂക്കളുള്ള ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി വാങ്ങണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമല്ലോ. ഇനി ഓൺലൈനായിട്ടും അവർ അയക്കുന്നുണ്ട്. ഓരോ പ്ലാന്റിൻ്റെ ഓരോരോ വലുപ്പവും അതുമ്മലൊക്കെ ഉള്ളൊരു പൂക്കളും ഒക്കെ ഈ ഒരു തണ്ടുമ്മലൊക്കെ എത്ര ടൈപ്പാണ് എന്നിട്ട് നോക്കിക്കോളി. പല ടൈപ്പ് പല വെറൈറ്റികളിലും ഏതും കാണാൻ നല്ല ഭംഗി തന്നെ കേട്ടോ. പൂക്കൾ എയിലെ പോയി നോക്കിയാലും ഓരോന്ന് കാണുമ്പോൾ ഓരോരോ ഐറ്റം എല്ലാം ഭംഗിയുള്ള പൂക്കൾ. ഈ ഒരു ഐറ്റം നോക്കി ഒക്കെ ഭംഗി തന്നെ. പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടോളി കേട്ടോ. പ്ലാന്റും നല്ല സൈസാണ്, വലിയ ടൈപ്പ് പ്ലാന്റുകളാണ്. നല്ല ഉഷാറ് പ്ലാന്റുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ നേരിട്ട് തന്നെ പോയി ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കും ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പുതുതായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടുന്ന് പ്ലാന്റുകൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഡെൻഡ്രോബിയും ഫെനലോപ്സിസും എല്ലാ പ്ലാന്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഏതൊക്കെ പ്ലാന്റുകളാണോ വേണ്ടത്, വേണ്ട എല്ലാ പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ദൂരത്തൊക്കെ പോയി എടുക്കുന്ന അതിനേക്കാട്ടിലും കുറവ് റേറ്റിലാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഇങ്ങനെ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ പ്ലാന്റുകൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ആനുകൂല്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഇവിടുന്ന് പ്ലാന്റുകൾ കുറഞ്ഞ റേറ്റിന് എടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സുഹൈലിനായിട്ടും ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ, പൂക്കളും ഇഷ്ടപ്പെട്ടല്ലോ. Thank you for watching.